ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കോളേജ് ഓഫ് ഫൈൻ ആർട്ട്സിലെ സഹപാഠികളായിരുന്ന രണ്ടു പേർ ചേർന്ന് ചിത്ര പ്രദർശനം നടത്തിയത് ശ്രദ്ധേയമായി. തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിലുള്ള കേരള ലളിതകലാ അക്കാദമി ഗ്യാലറിയിലാണ് ചിത്ര പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. അപ്ലൈഡ് ആർട്ട് ഐച്ഛിക വിഷയമായി എടുത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആദ്യ ബി എഫ് എ ബിരുദം കരസ്ഥമാക്കിയ ഭദ്രൻ കാർത്തികയും എസ് ആർ ഭദ്രന്റെയും ചിത്രപ്രദർശനമാണ് നടന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ സഹപാഠികളായിരുന്ന രണ്ടു പേർ ചേർന്ന് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃത ഭവനിലാണ് കേരള ലളിതകലാ അക്കാദമി ഗാലറിയിൽ ചിത്രപ്രദർശനം നടത്തിയത്. മൂന്ന് വർഷം അപ്ലൈഡ് ആർട്ട് ഐച്ഛിക വിഷയമായി എടുത്ത് കേരള സർവകലാശാലയിൽ നിന്നും ആദ്യ ബി എഫ് എ ബിരുദം കരസ്ഥമാക്കിയ ഭദ്രൻ കാർത്തികയും പരവൂർ സ്വദേശിയും ഇപ്പോൾ തിരുവനന്തപുരം വഴയിലയിൽ താമസവും ദൂരദർശൻ കേന്ദ്രത്തിൽ ഗ്രാഫിക് ആർട്ടിസ്റ്റുമായിരുന്ന എസ് ആർ ഭദ്രനും ചേർന്നാണ് ചിത്രപ്രദർശനം നടത്തിയത്. ചേപ്പാട് സ്വദേശിയും kayamkulam സി പി സി ആർ ഐയിലെ ഉദ്യോഗസ്ഥനുമായിരുന്നു ഭദ്രൻ കാർത്തിക. രണ്ട് ഭദ്രന്മാരുടെയും ചിരകാല അഭിലാഷം സഫലമാകുന്നത് ഇരുവരുടെയും സഹപാഠികളും ന്യൂസ്, kayamkulam.